ഹലോ, ഇന്നൊരു അടിപൊളിയായിട്ടുണ്ടാക്കിയാലോ, കിടുക്കാച്ചായിട്ടാണ്. അതിനായിട്ട് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ഒരു നാല് ടിഷ്യൂ പേപ്പർ മതി. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് മടക്കിയെടുക്കാം. മട നന്നായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു നാല് പീസോ അഞ്ച് പീസോ, ചെറിയ ചെറുത് മതിയെങ്കിൽ അതുപോലെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ നാല് പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത ഈ പീസിൻ്റെ കോർണർ രണ്ട് സൈഡും ഒന്ന് കേർവിൽ യു ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ തുറക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത് കേട്ടോ. ഇതിന് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടും ഇതുപോലെ ചെയ്യാം. അപ്പോൾ അത് ഭയങ്കര തിക്ക് ഫ്ലവറായിട്ട് മാറും. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്ക് കുറച്ച് ഫെവിക്കോളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മുല്ലപ്പൂവിലേക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് ലൈറ്റ് ഗ്രീൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഒരു സ്കെച്ച് എടുത്തിട്ട് ഇതേപോലെ തന്നെ അതിന് ലൈറ്റ് ഗ്രീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറിജിനലിനെ വെല്ലുന്ന മുല്ലപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ തോന്നില്ലേ എന്താ ഭംഗിയല്ലേ കാണാൻ വേണ്ടി. ശരിക്കും കാണാൻ ഇതേപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് മെനക്കെടുണ്ടെങ്കിലും പക്ഷേ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ സമയം വെറുതെ പോയി നമുക്ക് തോന്നിയില്ല. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുല്ലപ്പൂവാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ തലയിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനായിട്ടൊരു നൂലെടുക്കുക. നൂല് സൂചി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കോർക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മുല്ലപ്പൂ കെട്ടുന്ന പോലെ കെട്ടിയിട്ടാലും മതി. ഇതുപോലെ കോർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇങ്ങനെ കോർക്കുന്ന സമയത്ത് നൂലിൽ കുറച്ച് ഫെവിക്കോൾ കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ പൂവ് അവിടെ തന്നെ ഫിക്സ് ആയിട്ട് കിടന്നോളും. നമ്മൾ ഈ പൂവ് ഉണ്ടാക്കുന്ന സമയത്ത് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുന്നുണ്ടല്ലോ സെൻറ്ററിൽ. അപ്പോൾ അധികം ഫെവിക്കോൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കര കട്ടിയാവും. കട്ടിയാവുന്ന സമയത്ത് നമ്മൾ കോർക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് പൂ ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഫെവിക്കോൾ ഫെവിക്കോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് നന്നായിട്ട് കോർക്ക കോർത്തെടുക്കുക. നീളം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി അധികം പൂ ഉണ്ടാക്കുക. എന്നിട്ട് നീളത്തിലുള്ള മാല കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് മുല്ലപ്പൊക്കെ ചൂടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറും ഒരു നാലോ അഞ്ചോ ടിഷ്യൂ പേപ്പർ മതി കേട്ടോ. ടിഷ്യൂ പേപ്പറും ഫെവിക്കോളും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. വേറെ വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. നമ്മളെ റിസൾട്ട് സൂപ്പറാണ്. പിന്നെ നമ്മൾ ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്യുന്ന സമയത്ത് ആ സൈഡിൽ നമ്മൾ കർവ് പോലെ കട്ട് ചെയ്യുന്നില്ലേ, അതിന് പകരം ഇങ്ങനെ കുറച്ച് ഷാർപ്പിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൂചി മുല്ലയില്ലേ ആ ഒരു ഷേപ്പിലത്തെ മുല്ലപ്പൂ നമുക്ക് റെഡിയാക്കാം. പിന്നെ അതേപോലെ തന്നെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ നാലെണ്ണം വെച്ചൊക്കെ ഒട്ടിച്ച് രണ്ടെണ്ണമൊക്കെ വെച്ചൊട്ടിക്കാം. അപ്പോൾ ചെറിയ ചെറിയ മുല്ലയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം? നീളത്തിൽ കട്ട് ചെയ്തിട്ടാണോ, ടിഷ്യൂ പേപ്പറിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ടാണോ? അപ്പോൾ മുല്ലപ്പൂവിൻ്റെ നീളം കുറച്ച് കൂടും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഹലോ, ഇന്നൊരു അടിപൊളിയായിട്ടുണ്ടാക്കിയ.